Mini screen Malayalam ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന chandrakantham എന്ന പരമ്പര. പ്രേക്ഷകർ ഒരു തവണ നെഞ്ചിലേറ്റിയ ഈ പരമ്പര ഇപ്പോൾ നെഗറ്റീവ് കമൻറ്റുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. വളരെ ബോറാണ് നന്ദയുടെ ആക്ടിംഗ് എന്നുള്ള വിമർശനമാണ് ഇപ്പോൾ വളരെയധികം കാണാൻ ഇടയാകുന്നത്. എന്നാൽ ഇതിനിടയിൽ പരമ്പരയിൽ പുതിയ വഴിത്തിരിവുകളുണ്ടാവുകയാണ്. മിഥുനുമായുള്ള നന്ദയുടെ ഇടപെടൽ ഒട്ടും തന്നെ ഗൗതമിന് ഇഷ്ടമാകുന്നില്ല. ഇതോടെ പുതിയ പ്രശ്നങ്ങൾ അവർക്കിടയിൽ ഉടലെടുത്തിരിക്കുകയാണ്. ഈ കാര്യം കാണുന്നത് പിങ്കിയെ സന്തോഷിപ്പിക്കുകയും പിങ്കി ഇതേ തുടർന്ന് ഈ പ്രശ്നം കൂടുതൽ വഷളാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ നടക്കുകയാണ്. ഗൗതം നന്ദയിൽ നിന്ന് മാനസികമായി അകലുകയും നന്ദ മിഥുനെ സപ്പോർട്ട് ചെയ്യുന്നത് അംഗീകരിക്കാൻ സാധിക്കാത്ത അവസ്ഥ വന്നെത്തുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ പ്രശ്നങ്ങൾ രൂക്ഷമാവുകയും നന്ദയെ ഉപേക്ഷിക്കണം എന്നുള്ള തീരുമാനത്തിൽ ഇതേ തുടർന്ന് എത്തിച്ചേരുകയും ചെയ്തിരിക്കുകയാണ് ഗൗതം. ഈ കാര്യം അറിയുന്നത് പിങ്കിയെ വളരെയധികം സന്തോഷിപ്പിക്കുന്നു. Do like, share and subscribe.